ബഹിരാകാശ സഞ്ചാരികളുടെ ചിത്രം കണ്ട് ഇതെന്തൊരു രൂപമാണപ്പാ എന്ന് അതിശയിക്കാത്തവരാരെങ്കിലുമുണ്ടോ? ഇതെന്തിനാണിതൊക്കെ എന്ന് നമുക്ക് കൗതുകം തോന്നിയിട്ടില്ലേ? എന്നാൽ സ്പേസ് സ്യൂട്ട് എന്ന് പറയുന്ന ആ വസ്ത്രം ഒരു വെറുമൊരു വസ്ത്രമോ വെറുമൊരു കവറിങ്ങോ അല്ല സുഹൃത്തുക്കളെ. അത് ബഹിരാകാശ സഞ്ചാരികളുടെ ജീവൻ തന്നെ നിലനിർത്തുന്ന ഒരു കൊച്ചു ഭൂമിയാണ്. ഭൂമി എങ്ങനെയാണോ നമ്മെ ചേർത്ത് നിർത്തി സംരക്ഷിക്കുന്നത്, അതുപോലെ തന്നെ ആ ഒരു സംരക്ഷണ കവചമാണത്. അത് ഒരുപാട് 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 സാങ്കേതിക സങ്കീർണതകൾ നിറഞ്ഞതാണ്. ഭാരതം ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരികളെ അയക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഈ ബഹിരാകാശ സഞ്ചാരികൾ ധരിക്കുന്ന, അവരെ സംരക്ഷിക്കുന്ന സ്പേസ് സ്യൂട്ട് എന്ന അത്ഭുത വസ്ത്രത്തെപ്പറ്റി നമുക്കൊന്നറിയണ്ടേ? നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സയൻസ് കോർണറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോകൾക്ക് നൽകി വരുന്ന പിന്തുണ തുടരണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വീഡിയോകൾ കൃത്യസമയത്ത് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. സബ്ജക്റ്റ് മുഴുവൻ മനസ്സിലാകാൻ വീഡിയോകൾ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ലൈക്കുകൾ, കമൻറ്റുകൾ ഒക്കെ ഒരുപാട് ഒരുപാട് വിലപ്പെട്ടതാണ്. നമുക്കറിയാം, ഓരോ സാഹചര്യങ്ങളിലും ആ സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ വസ്ത്രം ധരിക്കാറുള്ളത്. പറമ്പിൽ പണിയെടുക്കുന്നവർ അവർ അതിനനുസരിച്ചുള്ള കൈലിയും മുണ്ടും ആ സാഹചര്യത്തോടിണങ്ങുന്ന വസ്ത്രം ധരിക്കുന്നു. ഫയർഫോഴ്സിൽ ജോലി ചെയ്യുന്നവർ പലപ്പോഴും അപകടകരമായ സിറ്റുവേഷൻസിനെ നേരിടേണ്ടി വരാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള വലിയ ഗൺ ബൂട്ടുകൾ, കയ്യുറകൾ, ഹെൽമെറ്റ് അതൊക്കെ ധരിക്കുന്നു. ഖനികളിൽ ജോലി ചെയ്യുന്നവർ അതിനനുസരിച്ചുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നു. ഉയർന്ന വേഗതയിൽ ഉയർന്ന ഓൾട്ടിറ്റ്യൂഡുകളിൽ പറക്കുന്ന ഫൈറ്റർ പൈലറ്റുമാർ ധരിക്കുന്നത് പ്രത്യേക കോമ്പാറ്റ് സ്യൂട്ടാണ്. അത് ആ സാഹചര്യത്തിനനുസരിച്ചുള്ള വസ്ത്രങ്ങളാണ്. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് നാം വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള വസ്ത്രങ്ങളാണ് നമ്മൾ ധരിക്കാറുള്ളത്. അതായത് ആ സാഹചര്യം നൽകുന്ന വെല്ലുവിളികളെ എങ്ങനെ അതിജീവിക്കാം, അതിൽ നിന്ന് നമ്മുടെ ശരീരത്തിന് എങ്ങനെ സംരക്ഷണം നൽകാം എന്നതിനനുസരിച്ചാണ് വസ്ത്രങ്ങൾ നാം തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെയാണ് നാം ഒക്കെ ജീവിക്കുന്നത്. അതുപോലെ തന്നെയാണ് ബഹിരാകാശത്ത് പോകുന്നവർ അതിനനുസരിച്ചുള്ള വസ്ത്രങ്ങളും ധരിക്കുന്നത്. അപ്പോൾ ഈ സ്പേസ് സ്യൂട്ട് എന്താണ്? ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ അതൊരു കൊച്ചു ഭൂമിയാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഭൂമിയിലെ അവസ്ഥ എന്നുകൂടി നാം മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഭൂമിയിൽ നാം ഇത്ര സുഖമായി സ്വതന്ത്രമായി ജീവിക്കുന്നത്, അങ്ങനെ ജീവിക്കാൻ കഴിയുന്നത്? ഏറ്റവും പ്രധാനം ഭൂമിയുടെ ആകർഷണ ബലമാണ്, ഗുരുത്വാകർഷണ ബലമാണ്. ഭൂമി നാം ഓരോരുത്തരെയും അതിൻ്റെ സെൻറ്ററിലേക്ക് ആകർഷിച്ച് നിർത്തുന്നത് കൊണ്ടാണ് നമുക്ക് നടക്കാൻ കഴിയുന്നത്, ഓടാൻ കഴിയുന്നത്, നമ്മുടെ സാധാരണ പ്രവൃത്തികളെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഭൂമിയുടെ ഈ ഗ്രാവിറ്റി എന്ന ഗുണം കൊണ്ടാണ്, ഈ പ്രത്യേകത കൊണ്ടാണ്. ആ ഗ്രാവിറ്റി ഉള്ളത് കൊണ്ടാണ് ഭൂമിയിൽ അന്തരീക്ഷമുള്ളത്. ആ ഗ്രാവിറ്റിയാണ് വായുവിനെ ഭൂമിയോട് ചേർത്ത് നിർത്തുന്നത്. അങ്ങനെയാണ് ഭൂമിയിൽ അന്തരീക്ഷമുണ്ടാകുന്നത്.
ആ അന്തരീക്ഷത്തിൽ ഓക്സിജൻ ഉള്ളതുകൊണ്ടാണ് നമുക്കൊക്കെ ശ്വസിക്കാൻ കഴിയുന്നത്, സസ്യലതാദികൾ നിലനിൽക്കുന്നത്, എല്ലാ ജീവജാലങ്ങളും നിലനിൽക്കുന്നത്. ആ അന്തരീക്ഷമുള്ളത് കൊണ്ടാണ് സൂര്യനിൽ നിന്നുള്ള അപകടകരമായ പല റേഡിയേഷനുകളും ഭൂമിയിലെത്താതെ നോക്കുന്നത്. ആ അന്തരീക്ഷത്തിൻ്റെ ഉയർന്ന ലെവലിലുള്ള ഓസോൺ പാളികളെ പറ്റിയൊക്കെ നമുക്കറിയാം. അവയാണ് ഭൂമിയിലേക്ക് അപകടകരമായ അൾട്രാവയലറ്റ് രശ്മികളെ ഭൂമിയിലേക്ക് എത്തുന്നതിൽ നിന്ന് തടയുന്നത്. അങ്ങനെ ഈ അതുപോലെ ഭൂമിയുടെ അന്തരീക്ഷത്തിന് ഒരു മർദ്ദമുണ്ട്, ഒരു പ്രഷറുണ്ട്. ആ പ്രഷർ ഭൂമിയിലെ ജീവൻ നിലനിർത്തുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിനും ഒരു പ്രഷറുണ്ട്, ബ്ലഡ് പ്രഷർ. പ്രഷർ പ്രഷർ നോക്കിയിട്ടില്ലാത്തവരാരുമില്ലല്ലോ. അതായത് ശരീരത്തിനൊരു പ്രഷറുണ്ട്. ഈ പ്രഷറിനെ അന്തരീക്ഷമർദ്ദം പ്രതിരോധിച്ച് തിരിച്ച് ഓപ്പോസിറ്റ് ഡയറക്ഷൻ പ്രതിരോധിച്ച് നിർത്തുന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പോകുന്നത്. ഈ അന്തരീക്ഷമർദ്ദം ഇല്ലെങ്കിൽ എന്ത് പറ്റും? ഈ ഉള്ളിലെ പ്രഷർ കാരണം നമ്മുടെ ശരീരം പൊട്ടിത്തെറിച്ചു പോകും. അങ്ങനെ അങ്ങനെ അന്തരീക്ഷവും ആ പ്രഷറും ഇങ്ങനെയുള്ള പല ഘടകങ്ങൾ ചേർന്നാണ് ഭൂമിയിൽ സമശീതോഷ്ണമായ ഒരു അന്തരീക്ഷ ഒരു ടെമ്പറേച്ചർ നിലനിർത്തുന്നത്. അതായത് ഭൂമിയിലെ ടെമ്പറേച്ചർ, മനുഷ്യർ ജീവിക്കുന്ന സ്ഥലങ്ങളിലെ, സാധാരണ പോലെ മനുഷ്യർ ജീവിക്കുന്ന സ്ഥലങ്ങളിലെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൂജ്യം മുതൽ പരമാവധി അമ്പത് ഡിഗ്രി വരെയാണ് പോവുക. ഈ ടെമ്പറേച്ചർ റേഞ്ചിൽ മനുഷ്യന് സാധാരണ പോലെ ജീവിക്കാൻ കഴിയും. അങ്ങനെ ഇത്രയുമധികം ഘടകങ്ങളാണ് ഭൂമിയിൽ മനുഷ്യൻ സാധാരണ പോലെ ജീവിക്കാൻ ആവശ്യമായ സാഹചര്യം ഉണ്ടാക്കുന്നത്. എന്നാൽ മനുഷ്യൻ ബഹിരാകാശത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇതൊന്നും അവിടെ ഇല്ല. അവിടെ ഗുരുത്വാകർഷണ ബലമില്ല. ഗുരുത്വാകർഷണ ബലം ഇല്ല എന്നല്ല, അവിടെ ആ ഗുരുത്വാകർഷണ ബലം ഭൂമിയെ ചുറ്റാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്കവിടെ ഭാരം അനുഭവപ്പെടാറില്ല. ബഹിരാകാശത്തെ ഭാരമില്ലായ്മയെക്കുറിച്ച് കുറേ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. തീർച്ചയായും മറ്റൊരു വീഡിയോയും കൂടി ചെയ്യാം. എന്തായാലും അവിടെ നമുക്ക് ഭാരം എന്ന് പറയുന്ന സാധനം അനുഭവപ്പെടുന്നില്ല. ആ ഭാരം ഇല്ലാത്തത് കൊണ്ട് തന്നെ, ആ ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടാത്തത് കൊണ്ട് തന്നെ അവിടെ ഓക്സിജൻ ഇല്ല, വായുവില്ല, അന്തരീക്ഷമില്ല, അന്തരീക്ഷ മർദ്ദമില്ല. ഈ സൂര്യനിൽ നിന്ന് വരുന്ന ആ കടുത്ത റേഡിയേഷനുകളെ തടയാനായി അവിടെ ഒന്നുമില്ല. അതായത് ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ ആവശ്യമായ സാഹചര്യം സൃഷ്ടിക്കുന്ന ഒന്നും തന്നെ ബഹിരാകാശത്തില്ല. അപ്പോൾ അവിടെ ജീവിക്കണമെങ്കിൽ ഈ സാഹചര്യങ്ങളെല്ലാം നമുക്കവിടെ ഉണ്ടാക്കിയേ പറ്റുകയുള്ളൂ. അങ്ങനെയാണ് സ്പേസ് ക്രാഫ്റ്റുകളിൽ അതിൻ്റെ ഉള്ളിൽ ഭൂമിയുടെ അന്തരീക്ഷത്തിന് സമാനമായ രീതിയിൽ മർദ്ദമുള്ള ഓക്സിജൻ ഉള്ളത്, വായു ഉള്ളത്. ഭൂമിയിലെ അന്തരീക്ഷം നമുക്കറിയാം, അന്തരീക്ഷത്തിൽ ഏതാണ്ട് എഴുപത്തെട്ട് ശതമാനം നൈട്രജനും ബാക്കി ഇരുപത്തൊന്ന് ശതമാനം ഓക്സിജനും ബാക്കി ഒരു ശതമാനം ബാക്കിയുള്ള കാർബൺ ഡൈ ഓക്സൈഡും അങ്ങനെയുള്ള വാതകങ്ങളുമാണ്. അതേപോലെയുള്ള ഒരു അന്തരീക്ഷമല്ല അമേരിക്കൻ സ്പേസ് ക്രാഫ്റ്റുകളിൽ പ്യുവർ ഓക്സിജനാണ് നിറയ്ക്കുന്നത്. അതും ഭൂമിയുടെ പ്രഷറിന് സമാനമായ മർദ്ദം കൃത്രിമമായി സൃഷ്ടിച്ചുകൊണ്ടാണ് അവ നിറയ്ക്കുന്നത്. പക്ഷേ പലപ്പോഴും ഈ സ്പേസ് ക്രാഫ്റ്റിന് പുറത്തേക്ക് ഇറങ്ങേണ്ടി വരും. സ്പേസ് ക്രാഫ്റ്റിന് എന്തെങ്കിലും തര തകരാറുണ്ടെങ്കിൽ സ്പേസ് ക്രാഫ്റ്റിന് പുറത്തിറങ്ങി അവ റിപ്പയർ ചെയ്യേണ്ടി വരും. അപ്പോഴെന്ത് ചെയ്യും? അപ്പോൾ നമ്മൾ പൂർണ്ണമായും സ്പേസിനോട് എക്സ്പോസ് ചെയ്തിരിക്കുകയാണ്. ആ എക്സ്പോസ് ചെയ്തിരിക്കുന്ന അവസ്ഥയിൽ ഒരു സ്പേസ് ക്രാഫ്റ്റിനുള്ളിലെ അഥവാ അല്ലെങ്കിൽ ഭൂമിയിലെ അതേ സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ സാധാരണ രീതിയിൽ നമുക്കതിന് പുറത്തേക്കിറങ്ങാൻ കഴിയുകയുള്ളൂ, ഒരു സഞ്ചാരിക്ക് പുറത്തേക്കിറങ്ങാൻ കഴിയുകയുള്ളൂ. ഈ സാഹചര്യങ്ങളെല്ലാം ഒത്തുചേർന്ന ഒരു സംഭവമാണ് ഈ സ്പേസ് സ്യൂട്ട് എന്ന് പറയുന്നത്. അതായത് അത് കേവലം ഒരു വസ്ത്രമല്ല, അതൊരു കൊച്ചു ഭൂമി തന്നെയാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. വളരെ വലിയ റേഡിയേഷനുകൾ, അതേപോലെയുള്ള മൈക്രോ ആസ്ട്രോയിഡ്സ്, ചെറിയ പൊടിപടലങ്ങൾ, അതൊക്കെ വളരെ ഉയർന്ന വേഗതയിൽ ആ സ്പേസിൽ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ടാവും. അതിനെ പ്രതിരോധിക്കണം. സൂര്യനിൽ നിന്നുള്ള ശക്തമായ റേഡിയേഷനുകളെ പ്രതിരോധിക്കണം. അതേപോലെ തന്നെ ശരീരത്തിൻ്റെ മർദ്ദം നിലനിർത്തണം. വായു ഉണ്ടാകണം, ശ്വസിക്കണം, വെള്ളം കുടിക്കണം, വിസർജ്യങ്ങൾ മാറ്റണം, കമ്മ്യൂണിക്കേഷൻസ് നടത്തണം. ഇതെല്ലാം ചേർന്ന ഒരു സംഭവമാണത്. ആ വസ്ത്രം എന്ന് പറയുന്നത് ഏതാണ്ട് ഏഴ് ലെയറുകൾ ഈ സ്പേസ് സ്യൂട്ടിന്. അതിന് നല്ല കട്ടിയുണ്ട്. എന്നാൽ ഈ കൈകാലുകൾ സ്വതന്ത്രമായി അനക്കാൻ കഴിയുന്ന പ്രത്യേക ഗ്ലൗസുകൾ ഇതെല്ലാം അതിൻ്റെ അകത്തുണ്ടാവുകയും വേണം. അതുകൊണ്ട് മാത്രം കഴിഞ്ഞില്ലല്ലോ. അതിൻ്റെ ബാക്ക് പാക്കിൽ വലിയ പെട്ടി പോലെ കണ്ടില്ലേ, ആ ബാക്ക് പാക്കിൽ ഓക്സിജൻ സിലിണ്ടറുകളുണ്ട്. ഓക്സിജൻ സിലിണ്ടറുകൾ മാത്രം പോരല്ലോ, അതുകൊണ്ട് മാത്രം കാര്യമായില്ലല്ലോ. നമ്മൾ ശ്വസിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡും കാർബൺ മോണോക്സൈഡും പുറത്തേക്ക് വിടും. ആ കാർബൺ മോണോക്സൈഡ് അതിൻ്റെ അകത്ത് തങ്ങി നിന്ന് കഴിഞ്ഞാൽ ആ സഞ്ചാരിക്ക് അത് അപകടമാണ്. അപ്പോൾ അവയെ റിമൂവ് ചെയ്ത് കളയണം. അത് മാത്രമല്ല, ഏറ്റവും പ്രധാനം ഈ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ആ കൃത്രിമമായിട്ട് അതിൻ്റെ ഉള്ളിൽ പ്രഷർ ഉണ്ടാക്കും. ഒരു സ്പേസ് സ്യൂട്ട് ധരിക്കുന്നതിന് മുമ്പ് ഈ അസ്ട്രോനോട്ട്, ഈ ബഹിരാകാശ സഞ്ചാരി വേറെ ഒരു നാല് ലെയർ വസ്ത്രങ്ങൾ കൂടി ധരിക്കണം. അയാളുടെ അടിവസ്ത്രങ്ങൾ മുതൽ അത് പ്രത്യേക രീതിയിൽ ഡിസൈൻ ചെയ്തവയാണ്. അവയെല്ലാം ധരിച്ച് റബ്ബർ ട്യൂബുകൾ, ചെറിയ റബ്ബർ ട്യൂബുകൾ നിറഞ്ഞ മറ്റൊരു വസ്ത്രം കൂടി അവർ ധരിക്കണം. ആ റബ്ബർ ട്യൂബുകളിൽ കൂടെ തുടർച്ചയായി വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കണം. അതായത് നമ്മുടെ ശരീരം മുഴുവനും എപ്പോഴും വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ നിറയെ പൈപ്പുകൾ കൊണ്ട് ചുറ്റിയത് മാതിരിയാണത്. അതുപോലെയുള്ളൊരു പ്രത്യേക വസ്ത്രമാണത്. ആ വെള്ളമാണ് ശരീരത്തിനെ തണുപ്പിച്ച് നിർത്തുന്നത്. ആ പമ്പ് ചെയ്യുന്ന വലിയ പ്രഷറിൽ പമ്പ് ചെയ്യുന്ന ആ വെള്ളമാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പ്രഷർ കൊടുത്ത് നിർത്തുന്നത്. പുറത്തേക്കുള്ള പ്രഷറും അകത്തേക്കുള്ള പ്രഷറും ഒരേപോലെ നിർ നിലനിർത്തുന്നത് ഈ വെള്ളം നിറഞ്ഞ ട്യൂബുകളിൽ കൂടെ പമ്പ് ചെയ്യുന്ന വെള്ളമാണ്. അങ്ങനെ ആ വെള്ളം പമ്പ് ചെയ്യാൻ ആവശ്യമായ വെള്ളം അതിൻ്റെ അകത്തുണ്ടാവണം. ആ പമ്പ് ചെയ്യാൻ ആവശ്യമായ പ്രത്യേക പമ്പുകൾ അതിൻ്റെ അകത്തുണ്ട്. ഇവയെല്ലാം പ്രവർത്തിക്കാൻ ആവശ്യമായ ബാറ്ററി ഉണ്ട്. ഇങ്ങനെയുള്ള കടുകട്ടിയായ ഈ സാധനത്തിൻ്റെ അകത്ത് കയറുമ്പോൾ ആ കൈകാലുകൾ സ്വതന്ത്രമായി ചലിപ്പിക്കാൻ ആവശ്യമായ ആ ജോയിൻറ്റ്, അതൊക്കെ വളരെ വലിയ നൈലോൺ ടെക്നോളജിയാണ്. അതുപോലെ ഒരു സ്പേസ് സ്യൂട്ട് ഒരാൾക്ക് ഒറ്റയ്ക്ക് ധരിക്കാൻ കഴിയില്ല. സ്പേസ് സ്യൂട്ട് എടുത്ത് ധരിക്കുകയല്ല ചെയ്യുന്നത്, അയാൾ അതിൻ്റെ അകത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞ് ആ ബാക്ക് പാക്ക് അടച്ച് ലോക്ക് ചെയ്യണമെങ്കിൽ പുറത്തു നിന്നുള്ള സഹായം വേണം. അങ്ങനെ അതിന് ശേഷമേ ആ ഹെൽമെറ്റ് വെക്കാൻ കഴിയുകയുള്ളൂ. ആ ഹെൽമെറ്റിൻ്റെ ആ ഗ്ലാസ്സിനും ഒരുപാട് അതിനും ഉണ്ട് രണ്ട് മൂന്ന് ലെയറുകളുണ്ട്. ഇങ്ങനെ ഇതെല്ലാം കൂടെ ചേർന്ന ഒരു കൊച്ചു ഭൂമിയാണ് ഈ ഓരോ സ്പേസ് സ്യൂട്ടും. ഈ സ്പേസ് സ്യൂട്ട് തന്നെ രണ്ട് മൂന്ന് തരത്തിലുണ്ട്. Intra vehicular activities, extra vehicular activities, intra and extra vehicular activities. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്പേസ് സ്യൂട്ടുകളാണുള്ളത്. എന്താണ് ഇൻട്രാ വെഹിക്കുലർ ആക്ടിവിറ്റീസ്? ഒരു റോക്കറ്റ് ലോഞ്ച് ചെയ്യുമ്പോൾ, ബഹിരാകാശ പേടകം ലോഞ്ച് ചെയ്യുമ്പോൾ ഈ ബഹിരാകാശ സഞ്ചാരി ഈ സ്പേസ് സ്യൂട്ടുകൾ ധരിച്ചിരിക്കണം. അതായത് സ്പേസ് ക്രാഫ്റ്റിൻ്റെ ഉള്ളിൽ പെരുമാറാൻ വേണ്ടി മാത്രം ഡിസൈൻ ചെയ്ത സ്പേസ് സ്യൂട്ടുകൾ, അവയാണ് ഇൻട്രാ വെഹിക്കുലർ സ്പേസ് സ്യൂട്ട്. ഈ വാഹനം ലോഞ്ച് ചെയ്യുമ്പോഴും വാഹനം തിരിച്ചു വരുമ്പോഴുമൊക്കെ ഈ സ്പേസ് സ്യൂട്ട് ധരിച്ചിരിക്കണം. അതേപോലെ ഈ വാഹനത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പ്രഷർ വേരിയേഷൻ ഉണ്ടാവുകയാണെങ്കിൽ അവർ പെട്ടെന്നത് ധരിക്കണം. അങ്ങനെ വാഹനത്തിനുള്ളിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി നാം വീട്ടിൽ ധരിക്കുന്ന വസ്ത്രങ്ങൾ നാം പുറത്തിടാറില്ല എന്ന് പറഞ്ഞതുപോലെ വാഹനത്തിനുള്ളിലേക്കുള്ള സ്പേസ് സ്യൂട്ട്. എന്നാൽ എക്സ്ട്രാ വെഹിക്കുലർ ആക്ടിവിറ്റീസ്, വാഹനത്തിന് പുറത്തിറങ്ങി പരിശോധിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഈ സ്പേസ് സ്യൂട്ട് പോരാ, അതിന് വേറെ സ്പേസ് സ്യൂട്ട് തന്നെ വേണം. അത് കുറച്ചുകൂടി ഹെവിയാണ്. വാഹനത്തിന് പുറത്ത് ഇവർക്ക് മൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എങ്ങനെ മൂവ് ചെയ്യും? ഭൂമിയിലാണെങ്കിൽ നമുക്ക് നടക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും പിടിച്ചോ, അങ്ങനെ പല പല മാർഗങ്ങളുണ്ട്. എന്നാൽ സ്പേസിൽ അവരെങ്ങനെ മൂവ് ചെയ്യും? അങ്ങനെ മൂവ് ചെയ്യാൻ പറ്റില്ല, അവിടെ വായുവില്ലാത്തതുകൊണ്ട് തുഴയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ സ്പേസ് സ്യൂട്ടിൽ കുറേയധികം ത്രസ്റ്ററുകളുണ്ടാകും. ആ ത്രസ്റ്ററുകൾ, ചെറു ത്രസ്റ്റർ എന്ന് പറഞ്ഞാൽ ചെറിയ റോക്കറ്റുകൾ, അവ ഫയർ ചെയ്യുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റിൽ മൂവ് ചെയ്യാൻ പറ്റും. അങ്ങനെ എല്ലാ ഡയറക്ഷനിലേക്കും മൂവ് ചെയ്യാൻ ആവശ്യമായ ത്രസ്റ്ററുകൾ ഈ എക്സ്ട്രാ വെഹിക്കുലർ സ്പേസ് സ്യൂട്ടുകളിൽ ഉണ്ടാകും. മറ്റൊന്ന് ഇൻട്രാ ആൻഡ് എക്സ്ട്രാ, ഇത് രണ്ടും കൂടി ചേർന്ന് ഒരു ഓൾറൗണ്ടർ സ്പേസ് സ്യൂട്ട്, ഒരേ സമയം അകത്തും പുറത്തും ഇടാൻ പറ്റുന്ന ടൈപ്പ്. ഇങ്ങനെ മൂന്ന് ടൈപ്പ് സ്പേസ് സ്യൂട്ടുകളാണ് ഉള്ളത്. ഇതിനും പുറമെയാണ് ഇപ്പോൾ ചന്ദ്രനിൽ ഇറങ്ങണമെങ്കിൽ അതിനുപയോഗിക്കുന്നത് കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള പ്രത്യേക സ്പേസ് സ്യൂട്ടാണത്. വിഖ്യാതമായ ബസ് ആൽഡ്രിൻ അങ്ങനെ നിൽക്കുന്ന ആ പടത്തിലൂടെയാണ് സ്പേസ് സ്യൂട്ട്സ് എന്ന് പറയുന്ന ഈ അത്ഭുത വസ്ത്രം ലോകം ആദ്യമായി ശരിയായ രീതിയിൽ ശ്രദ്ധിക്കുന്നത്. ഇവയെല്ലാം ധരിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത യാത്രികനോട് പോലും സംസാരിക്കുന്നത് വയർലെസ്സിൽ കൂടെ, റേഡിയോയിൽ കൂടെ മാത്രമേ പറ്റുകയുള്ളൂ. ഇങ്ങനെ ഇവയെല്ലാം ചേർന്നതാണ് ഈ സ്പേസ് സ്യൂട്ട് എന്ന് പറയുന്നത്. ഇതിനെല്ലാം കൂടി എത്ര വെയിറ്റ് ഉണ്ടാവുമെന്നറിയോ? ഒരു നൂറ് നൂറ്റമ്പത് കിലോഗ്രാം ഭാരമുണ്ടാകും. ഇത്രയും ഭാരവുമായി എങ്ങനെ മനുഷ്യൻ നടക്കുമപ്പാ? നടക്കാൻ പറ്റും. കാരണം സ്പേസിൽ, ബഹിരാകാശത്ത് ഒന്നിനും ഭാരമില്ല. അതായത് നൂറ് കിലോ ഭാരമുള്ള ഈ സ്പേസ് സ്യൂട്ടും ഒരു തൂവൽ കഷ്ണവും സ്പേസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഭാരം അനുഭവപ്പെടുകയേയില്ല. ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് പൂർണ്ണമായും സീറോ ഗ്രാവിറ്റിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയാണ്.
പക്ഷേ ഭൂമിയിൽ അവരിട്ടുകൊണ്ട് നടക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, കൂളായിട്ട് നടക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ. ഉണ്ട്, ശരിയാണ്. അവർക്കത് നടക്കാൻ കഴിയും. കാരണം അവരുടെ ശരീരം, അവരുടെ ആരോഗ്യം, അവരുടെ പരിശീലനം ഒക്കെ അതിന് പറ്റിയതാണ്. അത് മാത്രമല്ല, ഭൂമിയിൽ നടക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഓക്സിജൻ നിറച്ചിട്ടുണ്ടാവില്ല, അതുപോലെ ഇതിൻ്റെ അകത്ത് വെള്ളം നിറച്ചിട്ടുണ്ടാവില്ല, ബാറ്ററികൾ ഉണ്ടാവില്ല. കാര്യം അതിൻ്റെ ആവശ്യമില്ല. ഈ വസ്ത്രങ്ങളിട്ട് ഒരു പരിശീലനത്തിന് വേണ്ടി മാത്രമാണ് ഭൂമിയിൽ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ ഭാരത്തിൻ്റെ ഒരു പകുതിയെ ഭൂമിയിൽ ഈ പരിശീലന സമയത്ത് ഉണ്ടാവുകയുള്ളൂ. അത് തന്നെ അമ്പത് കിലോ ഭാരമുള്ള വസ്ത്രം, അമ്പത് അറുപത് കിലോ ഭാരമുള്ള വസ്ത്രമൊക്കെ ഇട്ട് നടക്കുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമാണ്. ഈ പണി അത്ര എളുപ്പമല്ല. അങ്ങനെ വളരെ കർശനമായ, വളരെ ചിട്ടയായ പരിശീലനവും ശാരീരിക അവസ്ഥകളും ഉള്ളവരെ മാത്രമേ ബഹിരാകാശത്തേക്ക് പോകാൻ തിരഞ്ഞെടുക്കുകയുള്ളൂ. അത്ര കഠിനമായ രീതിയിലുള്ള പരിശീലനങ്ങളും സാഹചര്യങ്ങളുമാണ് അവർ നേരിടേണ്ടി വരിക. ശരി, ഒരെണ്ണം വിലയ്ക്ക് മേടിച്ചാലോ? ചുമ്മാ ഒരു രസമല്ലേ? എന്ത് വിലയുണ്ടാകും? ഒന്ന് അന്വേഷിച്ച് നോക്കണോ? വിലയൊക്കെ വളരെ കുറവാണ് സുഹൃത്തുക്കളെ. ഡിസ്കൗണ്ടും റിബേറ്റും എല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ് കോടി രൂപ, നൂറ് നൂറ്റമ്പത് കോടി രൂപ അത്രേ ഉണ്ടാവുള്ളൂ. മേടിക്കണം. എന്താണ് ഇത്രയധികം കോസ്റ്റ് ഇതിന് വരാൻ കാരണം? ഒരു കൊച്ചു ഭൂമിയെ ഒരു വസ്ത്രത്തിലേക്ക് ഒതുക്കണമെങ്കിൽ അതിൻ്റെ അകത്ത് എത്രയോ ടെക്നോളജി ആവശ്യമാണ്, എത്രയോ എഫേർട്ട് ആവശ്യമാണ്, എത്രയോ സമയം അതിനാവശ്യമാണ്. ഇതെല്ലാം കൂടി ചേരുന്നതാണ് അതിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത്. അതായത് ഒരു മനുഷ്യനെ ഇന്ന് ബഹിരാകാശത്തെത്തിക്കുക എന്ന് പറയുന്നത് ചില്ലറ പണിയല്ല സുഹൃത്തുക്കളെ. അത് വളരെ വലിയ, വളരെ വളരെ വലിയ അധ്വാനവും സമയവും ടെൻഷനും എല്ലാം നിറഞ്ഞ പ്രവൃത്തിയാണ്. ഇന്ത്യ സ്വന്തമായി ഇപ്പോൾ സ്പേസ് സ്യൂട്ട് ഡിസൈൻ ഡിസൈനിങ് കഴിഞ്ഞു. ഗഗൻയാൻ പദ്ധതിയിൽ അത് ഉപയോഗിക്കുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും അമേരിക്കയുടെയൊക്കെ സ്പേസ് സ്യൂട്ടിനെക്കാട്ടിലൊക്കെ വളരെ കുറഞ്ഞ ചിലവിൽ നാം ഇവിടെ സ്പേസ് സ്യൂട്ട് ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതൊക്കെയാണ് സ്പേസ് സ്യൂട്ട് എന്ന് പറയുന്നത്. സ്വാഭാവികമായി ഇപ്പോൾ പലർക്കും ഒരു സംശയം തോന്നിയേക്കാം, ഒരുപക്ഷെ കമൻറ്റിൽ വന്നേക്കാം, എന്തിനാണപ്പോൾ ഇത്ര കഷ്ടപ്പെട്ട് ഇവിടൊക്കെ ഈ പണിക്കൊക്കെ പോകുന്നത്, ഇവിടൊക്കെ അടങ്ങിയൊതുങ്ങി അങ്ങ് ജീവിച്ചാൽ പോരെ? സുഹൃത്തുക്കളെ, മനുഷ്യൻ അങ്ങനെ അടങ്ങിയൊതുങ്ങി ജീവിച്ചിരുന്നുവെങ്കിൽ നാം ഇന്ന് ഇവിടെ വരെയൊന്നും എത്തുമായിരുന്നില്ല. കിട്ടുന്നതിൽ സംതൃപ്തി അടഞ്ഞ് അടങ്ങിയൊതുങ്ങി ജീവിച്ചിരുന്നെങ്കിൽ ഇപ്പോഴും നാമൊക്കെ ഏതെങ്കിലും ഗുഹാമനുഷ്യരായി കഴിയുമായിരുന്നു. അങ്ങനെ മനുഷ്യൻ്റെ ചിന്തയ്ക്കും ബുദ്ധിക്കും അടങ്ങി നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നാം ഒരു ആധുനിക മനുഷ്യനായി, ആധുനിക സമൂഹമായി ഇപ്പോഴും ജീവിക്കുന്നത്. വീഡിയോ കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.